Guys, നിങ്ങൾക്ക് അടിപൊളി ഷർട്ട് വേണോ, അടിപൊളി പാൻറ്റ് വേണോ, അതുപോലെ തന്നെ കിടൻ ജേഴ്സീസ് വേണോ, അതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങളായി ഗാഡ്ജറ്റ്സ് വേണോ, നിങ്ങളൊന്നും നോക്കണ്ട. നമ്മുടെ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ മല്ലു ഫാഷൻ സ്റ്റോറാണത്. സോ നമ്മുടെ സ്വന്തം ഗ്രൂപ്പാണ് ഗൈസ്. സോ നമ്മൾ സ്വന്തമായിട്ട് സെല് ചെയ്യണ പ്രൊഡക്ട്സ് ആണ്. സോ നിങ്ങൾക്ക് താല്പര്യം തന്നെ കയറി ജോയിൻ ചെയ്യുക, പർച്ചേസ് ചെയ്യാൻ ആ ലിങ്ക് അടിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു ബെസ്റ്റ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മുടെ അടുത്ത് കുറേ പേര് ചോദിച്ചേർന്നതാണ് നമ്മളുടെ efootball two thousand twenty ഫോറിലത്തെ squad ഒന്ന് റിവീൽ ചെയ്യാൻ, അതുപോലെ തന്നെ best formation ഏതാണ്, ഏത് ഫോർമേഷനാണ് ബ്രോ കളിക്കണത്, ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ പറഞ്ഞായിരുന്നു. സോ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ efootball two thousand twenty ഫൈവത്തെ ഫസ്റ്റ് ഫോർമേഷൻ റിവ്യൂ ആണ് ഗൈസ്. സോ ഞാനിപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്യണ ഫോർമേഷൻ അങ്ങോട്ട് റിവ്യൂ വിചാരിച്ചു. എനിക്ക് നന്നായി പോസിറ്റീവായിട്ട് തോന്നിയൊരു ഫോർമേഷനാണ്. സോ അതുകൊണ്ടാണ് ഞാൻ റിവ്യൂ ചെയ്യണത്. സോ ഫോർമേഷൻ പറയുന്നത് വേറെ ഒന്നല്ല, നമ്മുടെ ഫോർ ടു ഫോർ ആണ്. നമ്മൾ കഴിഞ്ഞ വട്ടം ഇത് കളിച്ചേർന്ന് തന്നെയാണ്. സോ നിങ്ങൾക്ക് പലർക്കും അറിയാം, നമ്മുടെ ലൈവ് കാണുന്നവരായിക്കോട്ടെ എന്തായിക്കോട്ടെ, ഇത്തവണ നമ്മൾ ഇതന്നെ കളിച്ചു. സോ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ കളിച്ചിട്ട് എനിക്ക് അൺബീറ്റൺ വെച്ചാൽ വിന്നിങ് സ്ട്രൈക്ക് ഏകദേശം twenty five matches winning strike കിട്ടി. സോ അൺബീറ്റൺ അല്ല, വിന്നിങ് സ്ട്രൈക്കാണ് ട്വൻറ്റി ഫൈവ് മാച്ചസ്. സോ അത് കിട്ടിയൊരു ഫോർമേഷനാണ്. അതുപോലെ തന്നെ അതിലുണ്ടായിരുന്ന മാനേജറാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. സോ നമുക്ക് എന്തായാലും വീഡിയോയ്ക്ക് പോകാം ഗൈസ്. സോ ഫസ്റ്റ് തന്നെ പറയുന്നത് എൻ്റെ ഫോർമേഷൻ പറയുന്നത് ഫോർ ടു ഫോർ ആണ്. സോ ഇതിൻ്റെ ഗ്രാഫ് വേണമെങ്കിൽ നിങ്ങൾ നോക്കി വെച്ചോ. സോ ഗ്രാഫ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്തൊക്കെയാണ് ഞാൻ. സോ എൻ്റെ രീതിയിൽ സാധാ ഫോർ ഫോർ ടു ഇട്ടിട്ട് പിന്നെ ഡിഫൻസ് ഒന്നും ഞാൻ ഇണക്കിയിട്ടില്ല. പിന്നെ നമ്മൾ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സിനെ കുറച്ച് ഇറക്കി വെച്ചു. അതുപോലെ തന്നെ നമ്മളുടെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് വെച്ചാൽ left wing forward right wing forward കുറച്ച് കട്ടകൾ അങ്ങോട്ട് കണ്ടു ഈ രീതിയിൽ ഞാൻ വെച്ചിരിക്കുന്നത്. സോ ഇത് പക്ക ഗ്രാഫൊന്നും ആയിട്ട് എടുക്കണ്ട, ജസ്റ്റ് നിങ്ങൾക്ക് രീതിയിൽ അങ്ങോട്ട് സെറ്റ് ചെയ്യാം നിങ്ങൾ. ഓക്കെ, സോ പിന്നെ പറയുന്നത് മാനേജർ ഞാൻ ശരിക്കും ഇട്ടേറുന്നത് ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചേഞ്ച് മാനേജർ അടിച്ച് നമ്മുടെ ക്രിസ്ത്യൻ വാൽബുവൻ. നിങ്ങൾക്കറിയാം നമ്മളുടെ സിമിയോണിയാണ് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ. സോ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ സിമിയോണിനെയാണ് ഞാൻ ഇട്ടിരുന്നത് ഗൈസ്. സോ ആ ട്വൻറ്റി ഫൈവ് വിന്നിങ് സ്ട്രൈക്കിൽ. സോ നമ്മുടെ ലൈവ് കണ്ടവർക്കറിയാം നമ്മൾ എത്രത്തോളം എഫേർട്ട് എടുത്ത് അത് അടിച്ച് കയറിയെന്ന്. ഏകദേശം ആയി എത്ര ആയിരത്തി അറുന്നൂറ്റിന്ന് ഒറ്റയടിക്ക് അങ്ങോട്ട് വിന്നിങ് സ്ട്രൈക്കിൽ പോയിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് നിന്ന്. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഇറങ്ങുകയൊക്കെ ചെയ്തു. അത് കളി കളിയുടെ ഇടയ്ക്ക് കളി കണ്ടിട്ട് മൈൻഡൊക്കെ പോയിട്ട് ആകതായിട്ടാണ്, വേറെ ഒന്നുമല്ല. സോ അല്ലാണ്ട് മാനേജറുടെ പ്രശ്നം ഞാൻ പറയില്ല. എന്തായാലും മാനേജർ നമ്മുടെ സിമിയോണിയാണ് ഗൈസ്. ഒരു രക്ഷയില്ല, team play style, long ball കൗണ്ടാണ് അറിയാലോ. സോ ഇനി ഇതിലേക്ക് വരുന്ന പ്ലെയേഴ്സാണ് ഗൈസ്. പ്ലെയേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം തന്നെ നമ്മൾ ബാക്കിൽ നിന്ന് തുടങ്ങാം ഗൈസ്. സോ നമുക്ക് ഓർഡർ ഓഫ് സൈനിങ് മാറ്റിയിട്ട് പൊസിഷൻ മതിയില്ലേ, പൊസിഷനിലിടാം. സോ അതിന് നമ്മൾ ഗോൾ കീപ്പർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗോൾ കീപ്പറായിട്ട് നമുക്ക് വൺ ആൻഡ് ഓൺലി ചോയ്സ് ആണുള്ളത്. സോ അത് നമ്മളുടെ പീറ്റേഴ്സ് മൈക്കിളാണ്. ഓഫൻസീവ് ഗോൾ കീപ്പറാണ്, അല്ല ഡിഫൻസീവ്, അല്ല ഒഫൻസീവ് തന്നെ തോന്നുന്നുണ്ട് മൂപ്പര്, ജസ്റ്റ് ചെക്ക് ചെയ്യട്ടെ. ഓക്കെ, ഡിഫൻസീവ് ഗോൾ കീപ്പറാണ്, സൂപ്പർ സാധനമാണ്, ഒരു രക്ഷയില്ല, കിടിലൻ ഗോൾ കീപ്പറാണ്, നിങ്ങൾക്ക് അറിയാലോ. സോ ആളാണ് ഞാൻ ഗോൾ കീപ്പറായിട്ട് ഇട്ടിരിക്കുന്നത് ഗൈസ്. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളുടെ റൈറ്റ് ബാക്കായിട്ട് ഞാൻ ഇട്ടിരിക്കുന്നത് ഡിഫൻസീവായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മളുടെ സ്വന്തം കുണ്ടെ. സോ ജോസൽ കുണ്ടയുടെ പുതിയ കാർഡാണ്, നമുക്ക് ഫ്രീ കിട്ടിയ കാർഡാണ്. മൂപ്പരുടെ ഡീറ്റെയിൽസ് പറയുന്നത് ഒരു രക്ഷയില്ല ഗൈസ്. ഒരു കിഡിലൻ കാർഡാന്ന് പറയാം. സോ ഡിഫെൻസീവ് ഫുൾ ബാക്കാണ്, നല്ല ഡിഫെൻസീവ് ആട്രിബ്യൂട്ട്സാണ്, കുഴപ്പമില്ലാത്ത പാസിങ്ങും ഇതൊക്കെ ഉണ്ട്. സോ നമുക്ക് ഡിഫെൻസീവിൽ പക്ക കണ്ടുകൊണ്ടാണ് ഞാൻ ഇട്ടത്. സോ കിഡിലിനാണ് ഗൈസ്, ഒരു രക്ഷയില്ല. പിന്നെ പറയുന്നത് സെൻറ്റർ ബാക്കായിട്ട് ഞാൻ നിർത്തിയിരിക്കുന്നത് ഗൈസ് ഒരു ബിൽഡപ്പ് പ്ലസ് ഒരു ഡിസ്ട്രോയറാണ്. സോ ബിൽഡപ്പായിട്ട് ഞാൻ നിർത്തിയിരിക്കുന്നത് നമ്മളുടെ വാൻഡൈക്കിനാണ് ഒരെണ്ണം. സോ അതുപോലെ തന്നെ ഡിസ്ട്രോയറായിട്ട് നിർത്തിയിരിക്കുന്നത് നമ്മളുടെ റൂഡിഗറും. സോ ഈ രണ്ട് പ്ലേയേഴ്സിനാണ് നമ്മളിപ്പോൾ നിർത്തിയിരിക്കുന്നത്. സോ പക്കയാണ്, ഒരു രക്ഷയില്ല, നല്ല പെർഫോമൻസാണ് നമുക്ക് തരുന്നത്. പിന്നെ ഗൈസ് അതുപോലെ തന്നെ ഞാൻ ലെഫ്റ്റ് ബാക്കായിട്ട് ഇട്ടിരിക്കുന്നത് നമ്മളുടെ one and only man from Italy, our Costa കോട്ടേനാണ്. So അറിയാലോ, കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല മൂപ്പരെ കുറിച്ചിട്ട്, അത്രയും പെർഫെക്റ്റ് ആണ് ആൾ ഡിഫെൻസീവിൽ നമുക്ക്. പിന്നെ ഗൈസ് ഞാൻ സെൻറ്റർ ബാക്കിൽ സബായിട്ടിരിക്കുന്നത് ഒരു ബിൽഡപ്പായിട്ട് ഇട്ടിരിക്കുന്നത് നമ്മളുടെ സ്വന്തം റൂബൻ ഡൈസിനാണ്. സോ റൂബൻ ഡൈസ്, അതുപോലെ തന്നെ ഒരു സെൻറ്റർ ബാക്ക് ഇട്ടിരിക്കുന്നത് വില്യം സിലിബ. സോ സിലിബ എവിടെടാ? Okay, William Saliba. So ഒരു ബിൽഡപ്പ് വെച്ചാൽ ഒരു ബിൽഡപ്പും ഒരു ഡിസ്ട്രോയറിനെ സബിലോട്ടുണ്ട് ഗൈസ്. പിന്നെ നമുക്ക് ലെഫ്റ്റിലും റൈറ്റിലും കളിക്കാൻ പറ്റുന്ന പാകത്തിനൊരു പ്ലെയറാണ് നമ്മളുടെ ഇതിൽ സബിൽ. സോ ഓൾറെഡി നമ്മളുടെ കോസ്റ്റക്കൂട്ട റൈറ്റിലും ലെഫ്റ്റിലും കളിക്കണോണ്ട് തന്നെ ഇവിടേക്ക് ഞാൻ ഡിഫെൻസീവിൽ കുറച്ചുകൂടി പക്കായിട്ട് തോന്നിയത്. അതുപോലെ തന്നെ നമുക്ക് പിൻ പോയിൻറ്റ് ക്രോസിങ്ങും എഡ്ജർ ക്രോസിങ്ങും ഉള്ള നമ്മളുടെ കാർഡുണ്ട് നമ്മളുടെ വൈറ്റിൻ്റെ. സോ വൈറ്റിനാണ് ഞാൻ ഇടണത്. സോ അത് ഞാൻ സബിന് ആവശ്യം വരികയാണെങ്കിൽ കോസ്റ്റക്കോട്ടിനെടുത്ത് റൈ ലെഫ്റ്റിലിനായിട്ടും എന്നിട്ട് വൈറ്റിനടുത്തും ഇങ്ങോട്ടിടും. വെച്ചാൽ മനസ്സിലായില്ലേ, കോസ്റ്റക്കോട്ട എങ്ങനെ ഒരു ഫോം ഔട്ടോ ഇല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. സോ ഇതിങ്ങനെ എടുക്കട്ടെ. ഇനി നമ്മൾ ഡി എം എഫിക്ക് വരുമ്പോൾ ഗൈസ്, ഡി എം എഫിൽ ഞാൻ ചെയ്യണത് ഒരു ഡിസ്ട്രോയറാണ് ഇപ്പോൾ ഇട്ടത് തൽക്കാലം. ഒരു ആങ്കർമാൻ പ്ലസ് ബിൽഡപ്പാണ് ഞാൻ, ഒരു ആങ്കർമാൻ പ്ലസ് ഒരു ബോക്സ് ബോക്സാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ബട്ട് ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഡേവിഡിനെയാണ്. ഡേവിഡ് ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ്. സോ ഡേവിഡിനെയാണ് ഒരു ഡി എം എഫ് ആയിട്ട് ഒരു ഡിസ്ട്രോയറാണ് ആൾ. സോ ആളാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ യൂസ് ചെയ്യുന്നത് നമ്മളുടെ ഒരു ഡി എം എഫ് ആയ വിയേരയാണ് ഗൈസ്. സോ വിയേര കിഡിലിനാണ്, ബോക്സ് ടു ബോക്സ് കാർഡാണ് കേട്ടോ ഇത് വിയേരയുടെ. സോ കുറേ പേര് ഡിസ്ട്രോയർ വെച്ചിട്ടിരിക്കുന്നത് ഇത് ബോക്സ് ടു ബോക്സ് കാർഡാണ് കേട്ടോ വിയേരയുടെ. സോ വിയേരയാണ് വരുന്നത്. പിന്നെ നമുക്ക് അവിടെ സബിലേക്ക് വന്നിരിക്കുന്നത് നമ്മളുടെ സ്വന്തം ഒരെണ്ണം റൈസാണ് ഗൈസ്. സോ റൈസിനെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പറഞ്ഞ റോഡ്രി ആങ്കർമാനായിട്ട്. ഇവരെ ഞാൻ ഫോം അനുസരിച്ചിട്ട് പിന്നെ കളിപ്പിക്കുക, വേറെ കാര്യം. ഇനി നമുക്ക് ലെഫ്റ്റ് വിങ് ഫോർവേഡിലേക്ക് വരാം ഗൈസ്. ലെഫ്റ്റ് വിങ്ങിൽ എനിക്ക് ചോയ്സസ് കുറേ ഉണ്ടെങ്കിലും ഞാൻ ഇടണത് നമ്മളുടെ രണ്ടായിരത്തി ഒമ്പത് മെസ്സിയാണ് ഗൈസ്. സോ രണ്ടായിരത്തി ഒമ്പത് മെസ്സി മെസ്സിനാണ് ഇടുന്നത്. സോ നമ്മളതിൽ മറ്റേ മെസ്സി അവൈലബിൾ ആണ്. ബട്ട് കുറച്ചുകൂടി പെർഫോമൻസ് എനിക്ക് തോന്നിയത് രണ്ടായിരത്തി ഒമ്പത് മെസ്സിയാണ്. സോ നമ്മൾക്ക് ഈ മെസ്സി ഇപ്പോൾ അവൈലബിൾ ആണ് നമ്മളുടെ രണ്ടായിരത്തി അഞ്ച് ആറ് മെസ്സി. അതുപോലെ തന്നെ സാധാ മെസ്സി ഉണ്ട്, ഇതും അടിപൊളി മെസ്സി തന്നെയാണ്, മോശം പറയല്ല.
പിന്നെ നമ്മൾ റൈറ്റ് വിങ് ലെഫ്റ്റ് വിങ് ഫോർവേഡിക്കും ഗൈസ് ഞാൻ അവിടെ ഇടുന്നത് ഇപ്പോൾ തൽക്കാലത്തേക്ക് നമ്മളുടെ ന്യൂ കിട്ടിയ റിബറി ഉണ്ടല്ലോ, ആൾ കിട്ടില്ല കേട്ടോ, ഒരു രക്ഷയില്ല. സോ ആൾ ഒരു ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്, ബട്ട് നല്ല പെർഫോമൻസ്, നല്ല പാസിങ് ഇതൊക്കെ ഉണ്ട്. സോ ഞാൻ എങ്ങനെ പോലും നമുക്ക് ഇടാൻ തോന്നും ആളെ. സോ റിബറീനെ എടുക്കുന്ന അത്യാവശ്യം ഷൂട്ടിംഗ് സ്കില്ലും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് പിന്നെ ഇപ്പോൾ. സോ റിബറി അവിടെ പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് റിബറീനെ ഇടുന്നത്. സോ റിബറി അടിപൊളിയാണ്. പിന്നെ ഗൈസ് ഞാൻ സബായിട്ട് ഇതിലേക്ക് കൊണ്ടുവരുന്നത് അപ്പോൾ നമ്മളുടെ നെയ്മറാണ് ഗൈസ്. സോ നെയ്മറാണ്, ഈ നെയ്മറാണ് കേട്ടോ, വെച്ചാൽ പണ്ടത്തെ നെയ്മറാണിത്. സോ നെയ്മറിനെ ഒരു സബായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി റൈറ്റ് വിങ്ങിക്ക് നോക്കുകയാണെങ്കിൽ അവിടേക്ക് വരാൻ കൊണ്ടുവരുന്നത് നമ്മുടെ ആൻ്റണിയാണ് ഗൈസ്, ആൻ്റണി. സോ ആൻ്റണി ഒരു രക്ഷയില്ല, റൈറ്റ് മിഡ്ഫീൽഡറാണ് നമുക്ക് കാർഡായിട്ട് വന്നിരിക്കുന്ന ആളുടെ. സോ ആൻ്റണി സബ് ഇറങ്ങിയിട്ട് ഒരു രക്ഷയില്ലാത്ത കളിയാണ് കേട്ടോ നമുക്ക് വേണ്ടിയിട്ട്, കിടിലൻ കളിയാണ്. പിന്നെ ഒരു ലെഫ്റ്റ് റൈറ്റ് വിങ് ഫോർവേഡിനോട് ഞാൻ കൊണ്ടുവരുന്നുണ്ട് സബായിട്ട്. സോ അത് ഞാൻ കൊണ്ടുവരുന്നത് ഇപ്പോഴത്തേക്ക് കുളുസൂസ്കിയാണ് എൻ്റെ മെയിൻ സ്കോഡിൽ ഞാൻ ഇടാറ്. സോ കുളുസൂസ്കിയാണ്. ഇനി ഫോർവേഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗൈസ്, ഫോർവേഡ് പറയുകയാണെങ്കിൽ ഞാൻ അറിയാമല്ലോ നമ്മുടെ മെയിൻ ഫോർവേഡ് പറയുന്നത് രണ്ട് ഗോൾ പോച്ചേഴ്സാണ്. അതും പ്യുവർ സെൻട്രൽ ഫോർവേഡ് അല്ല, എസ് എസ് I കളിക്കുന്ന റൂമി ഉണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ the one and only C R seven from United. So ഈ രണ്ട് പേരാണ് ഞാൻ ഫോർവേഡായിട്ട് ഇട്ടേക്കണത്. സോ എൻ്റെ സബ് പറയുന്നത് പിന്നെ ഒരെണ്ണം എംബാപ്പെ, പിന്നെ ഒരെണ്ണം ഹാലൻഡിനെ ഞാൻ ഇറക്കുന്നുണ്ട്. ബട്ട് വലിയ പെർഫോമൻസ് അങ്ങനെ തരുന്നില്ല, ഇടക്കനെ മാറ്റും ഇടയ്ക്ക് മാറ്റില്ല. പിന്നെ നമ്മളുടെ ഒരു ഗോൾ പോച്ചറായ റാഫസിലാണ്, നല്ല പാസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ റാഫേൽ അവിടെ ഒരു എ എം എഫ് കാർഡ് ഉണ്ട് ഗൈസ്. സോ ഇതും അടിപൊളിയാണ്, ഒരു രക്ഷയുമില്ല. സോ ഇതാണ് ഇപ്പം എൻ്റെ സ്കോഡ് പറയുന്നത്. പിന്നെ ഇൻ മാച്ച് റോൾ കൊടുക്കും. നിങ്ങൾക്കറിയാം കുറേ കോർണർ ഗോൾ അടിക്കാറുണ്ട്. സോ കോർണർ ഗോൾ അടിക്കുമ്പോൾ മെയിൻ കാര്യം വെച്ചാൽ റുഡിഗറിനെ നയൻറ്റി സിക്സ് ഇൻ മാച്ച് റോളിൽ സെൻട്രലാക്കി ഇടും. പിന്നെ നമ്മളുടെ രണ്ട് ഫോർവേഡിനെ ഒരെണ്ണം റുമീനെ ഇവിടെ ഇടും, അപ്പുറത്ത് റൊണാൾഡോനെ ഇടും ഗൈസ്. സോ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ഇത് സെറ്റ് ചെയ്തേക്കണത്. പിന്നെ റൈറ്റിൽ നിന്ന് മെസ്സി, ലെഫ്റ്റിൽ നിന്ന് അയ്യോ ലെഫ്റ്റിൽ നിന്ന് റിബറിയും. സോ ഇങ്ങനെയാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഗൈസ്. സോ ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തെ സ്ക്വാഡ് പറയുന്നത്. സോ ഇത് എൻ്റെ സ്ക്വാഡാണ്. നിങ്ങൾക്കിത് നിങ്ങൾക്ക് പെർഫോമൻസ് ആരാ തരണത് അവരായിട്ട് കളിക്കാൻ ഞാൻ പറയുക. നിങ്ങളിപ്പോൾ എൻ്റെ റെക്കമെൻഡേഷൻ നോക്കി കളിക്കണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ലെഫ്റ്റ് വിങ് ഫോർവേഡിൽ ആരാണ് നല്ല പെർഫോമൻസ് തരണം, അതിൽ റൈറ്റ് വിങ് ഫോർവേഡിലാണ് ആരും നല്ല പെർഫോമൻസ്, അവരായിട്ട് കളിക്കാൻ നോക്കുക മാക്സിമം. പിന്നെ സബിലേക്കൊക്കെ വരുമ്പോൾ നോക്കിക്കോ, നല്ല സ്പീഡി ആയിട്ടുള്ള നല്ല കിടിലൻ പ്ലേയേഴ്സ് വരുത്താനാണ് ഞാൻ പറയുള്ളൂ. എന്തായാലും എൻ്റെ ഒരു റെക്കമെൻഡേഷനാണ് ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെവി കൊള്ളാം, ചെവി കൊള്ളാണ്ടിരിക്കുക. എൻ്റെ ഒരു എൻ്റെ squad review, first squad review ആണ്. ഞാൻ ഇനി സ്കോഡ് റിവ്യൂ ചെയ്യാൻ എനിക്ക് നല്ല പെർഫോമൻസ് ആയിട്ട് വന്നത്. സോ ഇതിലെനിക്ക് ട്വൻറ്റി ഫൈവ് വിന്നിങ് സ്ട്രൈക്കാണ് കിട്ടിയത്. എനിക്കും കിളി പോയിട്ടിരിക്കുകയായിരുന്നു. അൺബീറ്റനൊക്കെ ആണെങ്കിൽ ഓക്കെ, ബട്ട് ഇത് വിന്നിങ് സ്ട്രൈക്കാണ്. സോ കിടിലാണ്, ഒരു രക്ഷയില്ലാത്തൊരു ഫോർമേഷനായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് റിവ്യൂ ചെയ്ത് തന്നത്. കുറേ പേര് ചോദിച്ചായിരുന്നു നല്ല ഫോർമേഷൻ റിവ്യൂ ചെയ്യാൻ. സോ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് കുറച്ച് കുറച്ചധികം കാലമായിട്ട് ഇപ്പോൾ ഫോർ ടു ഫോർ നമുക്ക് അധികം കാലം കിട്ടിയായിരുന്നില്ലല്ലോ മുന്നൊന്നും. പിന്നെ കിട്ടിയപ്പോൾ അതൊരു സുഖമായിട്ട് മാറി, അതുകൊണ്ടാണ്. സോ ഇതിൽ ചിലവർക്കൊക്കെ പണി കിട്ടിയൊക്കെ പണി കിട്ടാണ്ടിരിക്കുക. എന്തായാലും നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുകയാണ് ഞാൻ ഇത്. നിങ്ങൾ പറ്റുകയാണെങ്കിൽ കളിച്ച് നോക്ക്, റിസൾട്ട് ഇല്ലെങ്കിൽ തള്ളി കളഞ്ഞോ, അത്ര ഞാൻ പറയുള്ളൂ ഗൈസ്. എന്തായാലും കുഴപ്പമില്ല വിചാരിക്കുന്നുണ്ട് ഗൈസ്. ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. ഞാൻ ജസ്റ്റ് ഒരു ഫോർമേഷൻ റിവ്യൂ, സ്കോഡ് റിവ്യൂ, എൻ്റെ ആ വിന്നിങ് സ്ട്രൈക്കിൻ്റെ കാര്യം ഒക്കെ പറയാൻ വേണ്ടി വന്നതാണ് ഗൈസ്. സോ എന്താ പറയുക, വീട്ടിലെ ഫോർമേഷനാണ്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്തിട്ട് ഗൈസ്, മറക്കല്ലേ. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.